ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണ് സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ സൈഡിലെ വീഡിയോ ചെയ്തിട്ട് വേറെ നല്ല ഏകദേശം നമ്മളെ വീട് പണിൻ്റെ ഏകദേശം അപ്ഡേറ്റ് ഞാൻ ഘട്ടം ഘട്ടമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ല. എന്നാലും ഞാൻ ഏകദേശം എത്രത്തോളമായി നമ്മൾ കുടിയിരിക്കൽ എന്നാണ്, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് എല്ലാവരും ഫുള്ളായിട്ട് കാണും, വീടും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണാം. പിന്നെ കുടിയിരിക്കലിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം മുതൽ കാണിച്ചു തരാം, വഴി മുതലേ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വീട് ഇതാ നാല് പുറം ഇതാ മതിൽ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. മതിലിതാ തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി ഗേറ്റ് വരിക, മറ്റേ സാധാ ഗേറ്റ് അല്ല, നമ്മളാ മറ്റേതുണ്ടല്ലോ റെയിൽ ഗേറ്റ് ഇല്ല, തള്ളണ ആ ഗേറ്റ് ആയിരിക്കും വരിക, അല്ലെങ്കിൽ വണ്ടി കയറൂല. അങ്ങനെ നേരെ കയറി വരിക. ഈ സ്ലാബ് നമ്മളെ കോൽക്കിണറാണിത്. കോൽക്കിണർ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് മൂടും. സ്ലാബ് അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ പുറം കാണിച്ചു തരാം. അതേപോലെ മതിൽ ഇതങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ അടുക്കളൻ്റെ ഭാഗത്ത് നമ്മൾ ഷീറ്റ് ഇട്ട് ശരിയാക്കും. എന്നിട്ട് കോണി ആ ഇതിൻ്റെ അറ്റത്താട്ട് വരിക, കോണി അങ്ങനെ വരിക. പിന്നെ ഇവിടുന്ന് റാക്ക് പോകും. കാരണം ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് മറ്റേ ഇതാക്കാൻ ഉള്ളി തക്കാളിയൊക്കെ അരിയാനോ പിടിച്ചാനൊക്കെ ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. പുറത്ത് അങ്ങനെ ഒരു സൗകര്യം അനിവാര്യമാണ് ഇരിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ആക്കും. അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗേറ്റ് വരും, ചെറിയ ഗേറ്റ്. അത് കഴിഞ്ഞിട്ട് എന്താ ബാക്ക് ഇങ്ങനെ വരിക. അതുപോലെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിറകൊക്കെ ഉണ്ട്. ഇത് നമ്മളാ വണ്ടി ഉണ്ടല്ലോ, വിറക് പൊളിക്കുന്ന വണ്ടി, അത് കൂടുന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിങ്ങനെ ഒരു ബോർഡർ സ്റ്റെപ്പ് മുകൾക്ക് ഇവിടെയാണ് നമ്മളെ എന്താ പറയുക അലക്ക് കല്ലും അലക്കിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വരുന്നത്, അലക്ക് കല്ലും പൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഈ സാധനം പൊളിച്ച് വിറകാക്കണം. ഇവിടുത്തെ മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കണം. ബാക്ക് ഭാഗമാണിത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അതിങ്ങനെ മണ്ണ് നമ്മളെ പണിക്കാരുണ്ട്, ഒരു ഭക്ഷണം കഴിക്കാനിരുന്നിരിക്കാൻ കേട്ടോ. ഈ സൈഡ് നമ്മൾ ഫുള്ള് തേച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് സൈഡ് തേച്ചു. ഇവിടെ ഒരു വഴിയില്ല. ഈ വഴി നമ്മളിപ്പോൾ താൽക്കാലിക പോലെ മണ്ണൊക്കെ അപ്പുറത്തെ വീട്ടിലാണ് നമ്മൾ മുറ്റം ശരിയാക്കി കൊടുക്കും, മുറ്റത്തിട്ട് ഒപ്പാക്കി കൊടുക്കുകയാണ്. കാരണം ഇവിടുത്തെ മണ്ണ് പോയി കിട്ടില്ല അല്ലെങ്കിൽ. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ നിലവിലിതാ വന്നിട്ടുള്ളത്. പുറം കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ ഇതാ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തേക്കാണ്ട്, ഉള്ളിൽ തേപ്പും പണിക്കാരുണ്ട്. ഇതാ നമ്മുടെ ഹാള് തേച്ചിട്ടുണ്ട്, നല്ല വൃത്തിയിലായിട്ട് തേച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഇതാ റൂമും റൂമ് തേച്ചിട്ടുണ്ട് കേട്ടോ. റൂം അടിപൊളിയായി വൃത്തിയായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതേപോലെ കോമൺ ബാത്റൂമും അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെറിയ പ്ലംബിങ്ങിൻ്റെ പണിയുണ്ട്. ഇൻഷാ അള്ളാ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കും. പിന്നെ ഇനി അടുക്കള ഒരു പലകയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ തേപ്പ് ഒരു ദിവസം കൊണ്ടൊക്കെ തീരുന്നു പ്രതീക്ഷിക്കാം നമുക്ക്. ഈ റൂം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുക്കളയിൽ ഇങ്ങനെ ഇവിടെയാണ് അടുപ്പും കാര്യങ്ങളും വരുന്നത്. ഇതാണ് ചിമ്മിനി. പിന്നെ ആലുവ അടുപ്പ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഗ്യാസ് വെക്കാനുള്ള സൗകര്യം, സിങ്ക് വെക്കാൻ തന്നെ ഉള്ളത്. അതുകൊണ്ടാണ് പുറത്ത് നമ്മൾ അങ്ങനെ ഒരു പലക വെച്ച് ചുമരും അടിക്കണം കേട്ടോ, ഒരു ബെഞ്ച് പോലെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിന് മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മുകൾ ഭാഗം. ഈ ചിമ്മിനി ഇത് നമുക്കറിയില്ല, കാരണം ഇത് ചിമ്മിനിയാണ്. കാരണം ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആയതുകൊണ്ട് നല്ല വൃത്തികേടായിട്ട് തോന്നൂല. പിന്നെ അതാ മണലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് തേപ്പിനുള്ള, ഇവിടെയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയാണ് കോണി വരുന്നത് കണ്ട, മുകളിലേക്ക് കയറാനുള്ള കോണി ഇങ്ങനെ വരിക. ഓക്കെ, നമ്മൾ ഇത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ ടൈല് നമ്മൾ പോയി സെലക്ട് ചെയ്തിട്ടുണ്ട്. ടൈല് ഇൻഷാല്ല നാളെ ചൊവ്വാഴ്ച നാളെ ഇൻഷാല്ല ഇറങ്ങും. അതിനായി വ്യാഴമൊക്കെ ടൈലും പണി തുടങ്ങണം. അപ്പത്തിന് ഉള്ളിലത്തെ തേപ്പ് ഏകദേശം അപ്പത്തിന് കഴിയും. അപ്പം നമുക്ക് എളുപ്പമായി. പുറത്ത് തേക്കുമ്പോഴത്തേന് ടൈലും കാര്യങ്ങളൊക്കെ നിരത്തണം, വൈറ്റ് സിമെൻറ്റ് അടിക്കണം. ഇനി എൻ്റെ മുമ്പിൽ ഇരുപത് ദിവസമുള്ളത്, അതിൻ്റെ ഉള്ളിൽ നമ്മളിതൊക്കെ തീർക്കണം ഇൻഷാല്ല. ഡിസംബർ സോറി ജനുവരി പത്ത് ജനുവരി പത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇൻഷാല്ല കൂടിയിരിക്കും. നമ്മൾ പേടിക്കണ്ട, പേടില്ല, സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മൾ കണക്ക് പ്രകാരം ജനുവരി പത്തിൻ്റെ ഉള്ളിൽ കൂടിയിരിക്കണം ഇൻഷാല്ല. അള്ളാഹു എന്താ പറയുക ഒക്കെ റാഹത്താക്കി തരട്ടെ. പെട്ടെന്ന് എല്ലാവരും പ്രാർത്ഥന ദുആ ഒക്കെ വേണം. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, ജനുവരിയിൽ തന്നെ റജബ് ഇരുപത്തിനാല്, ഏകദേശം ജനുവരി ഇരുപത്തി അഞ്ചിനാണെന്ന് തോന്നുന്നുണ്ട് അവളുടെ ആണ്ടാണ്. അത് നമ്മൾ എൻ്റെ വീട്ടിലാണ് വെച്ചിട്ട് ഞാൻ കഴിക്കും. അതിന് മുമ്പേ ജനുവരി പത്തിൻ്റെ ഉള്ളിൽ ഏത് ദിവസം അതിന് എത്ര നേരത്തെ പറ്റുമോ അത്ര നേരത്തെ നമ്മൾ പണിയൊക്കെ തീർത്തിട്ട് ചെയ്യും. കാരണം വേറൊന്നുമല്ല, അവൾ ആണ്ടിൻ്റെ ആ സമയം ആവണ മുമ്പേ ഇത് കൈമാറണം എന്നെൻ്റെ ഒരു ആഗ്രഹമാണ്. അത് മാത്രമല്ല, നമുക്ക് ആ സമയത്ത് കഴിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടമാക്കല ഒന്നാമത്. എത്ര ആണെങ്കിലും ഉള്ളിലത്തെ വിഷമം ഒരിക്കലും അത് പോകില്ല. അത് എത്ര എന്ത് വന്നാലും എന്തായാലും ഇങ്ങനെയായാലും. അപ്പം അതിൻ്റെ ഈ ഇവർക്ക് സന്തോഷം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആ ദുഃഖം കൂടി താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം വീടാക്കി കൊടുത്താൽ സേഫായി. പിന്നെ നമ്മൾ ഇൻഷാ അള്ളാ ആണ്ടിൻ്റെ വീട്ടിൽ വെച്ച് നടത്തും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. വീട് പണി ഏകദേശം ഇതുവരെ എത്രത്തോളം സ്പീഡിൽ നമ്മൾ ചെയ്ത് അത്രത്തോളം നമ്മൾ സ്പീഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത് വേറെ ഒന്നുമില്ല, ഉനൈസാണ്. ഉനൈസ് എന്ന് പറഞ്ഞാൽ ആസ്പർ. കാരണം ഓൻ്റെ ജോനാണ് ഇത് കരാറ് കൊടുത്തത്. പക്ഷെ അത്രത്തോളം സ്പീഡിൽ ഞാൻ ഒരു ദിവസം പോലും എനിക്ക് ഓടിക്കില്ല. എനിക്കൊരു വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. കാരണം ദിവസവും വിളിച്ച് ഞാൻ അന്വേഷിക്കും, വരും പോവും. അത്രത്തോളം സപ്പോർട്ട് ചെയ്തു. കാരണം നനയ്ക്കാനൊക്കെ ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും പോയി ഓൻ വന്ന് നനയ്ക്കൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ സെറ്റാണ് ഇൻഷാ അള്ളാ. അൽഹംദുലില്ലാ ഇതുവരെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പറയാൻ പറ്റി കഴിയണില്ല.
അവളുടെ ആഗ്രഹം. പക്ഷെ അവൾക്ക് എന്താ പറയുക, പടച്ചോൻ അതിനുള്ള ആയുസ് കൊടുത്തില്ല. പടച്ചോൻ എന്തായാലും അവളുടെ ഖബറ വിശാലമാക്കി സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അതേപോലെ നമ്മൾ എൻ്റെ ഉമ്മമാക്ക് വയ്യ, തീരെ വയ്യ മുപ്പത്തേർക്ക് ഉമ്മമാക്ക് അവിടുത്തെ കുടിയത്തെ എൻ്റെ വീട്ടിലത്തെ ഉമ്മാൻ്റെ ഉമ്മാക്ക്. അപ്പോൾ ഉമ്മാമാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഡേറ്റ് ജനുവരി പത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇൻഷാ അള്ളാ എന്തായാലും കൂടിയിരിക്കും, അത് ഉറപ്പാണ്. ഇനി ഇൻഷാ അള്ളാ ഞാൻ ടൈലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും നമ്മൾ കാര്യങ്ങൾ അപ്ഡേഷൻ നിങ്ങൾക്ക് തരണല്ലോ, അതുകൊണ്ടാണ്. ഉമ്മ വീട്ടിലാണ്, ഉമ്മാനെ വിളിച്ചാൽ ഞാൻ നിന്നിട്ടില്ല. ഇനി ഉമ്മാക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇനി തിരിച്ചു പോകുമ്പോൾ അവിടെ കയറാമെന്ന് കരുതിയിട്ടാണ്. കാരണം ഈ വെയിലത്തും ഇതിനൊക്കെ അതിനെ കൊണ്ടുണ്ടേ, അപ്പോൾ അവിടെ റെസ്റ്റ് എടുക്കാൻ കരുതിയിട്ടാണ്. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അൽഹംദുലില്ലാ ഇതുവരെ എത്തി. ഇനിയും പഠിച്ച ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോകട്ടെ. ഇതുവരെ ആയി എന്തായാലും. ഇവിടെ കേട്ടോ കോണി വരുന്നത്, ഇവിടെ ഇങ്ങനെ കോണി വരും.